ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നിലപാട് കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരനാണ്. അതിന്റെ പകപോക്കൽ പ്രിയമുള്ളവരെ ഇന്നും തീർന്നിട്ടുണ്ടോ? ഇന്നും തീർന്നിട്ടുണ്ടോ? ഇല്ല. ഇവിടുത്തെ ഹിന്ദുവിനും ഇവിടുത്തെ മുസ്ലിമിനും ഒരു കഥ പറയാനുണ്ട്. നിങ്ങളത് അന്വേഷിച്ച് നോക്കൂ. ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരൻ പോർച്ചുഗീസുകാരൻ ഇവിടെ കടന്നു വരുമ്പോ ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. ആ മുസ്ലിങ്ങളുടെ കഥ വായിക്കുമ്പോ അത്ഭുതം തോന്നും. രണ്ടായി മാറി നിന്നിട്ട് ഒരു പാവപ്പെട്ടവനൊരൽപ്പം മാംസം കഴിച്ചതിന്റെ പേരിൽ അവന്റെ വീട്ടിൽ പാതിരാക്ക് കയറിയിട്ട് ഇഷ്ടിക കൊണ്ട് അവന്റെ തലക്കടിച്ചു കൊല്ലുന്ന രാഷ്ട്രീയമല്ല മോഡിയുടെ രാഷ്ട്രീയമല്ല, ഉമാഭാരതിയുടെ രാഷ്ട്രീയമല്ല, സംഘപരിവാരക്കാരന്റെ രാഷ്ട്രീയമല്ല. ശാഖകളിൽ അതേ മുസ്ലിം വികാരം ഇളക്കി വിട്ടുകൊണ്ട് മുസ്ലിമിനെ ശത്രുവായി കാണുമെന്ന് പഠിപ്പിക്കുന്ന രാഷ്ട്രീയമല്ല. ഹിന്ദുവും മുസ്ലിമും വേർതിരിഞ്ഞുകൊണ്ട് രണ്ടായി മാറി നിന്നുകൊണ്ട് പടവെട്ടുന്ന രാഷ്ട്രീയമല്ല. നേരെ മറിച്ച് ഇന്ത്യ രാജ്യത്തേക്ക് ബ്രിട്ടീഷുകാർ കടന്നു വരുന്നതിന് മുമ്പ് ഇവിടെ ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇവിടെ മുസ്ലിമീങ്ങളും ഉണ്ടായിരുന്നു. ആ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ചറിയണമെങ്കിൽ ആ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള ബന്ധത്തെ അറബി ലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ട് വിരചിതമായ ഗ്രന്ഥങ്ങളുണ്ട്. വായിച്ചു നോക്കണം നിങ്ങൾ. ഫത്ഹുൽ മുബീൻ എന്ന ഒരു ഗ്രന്ഥം അറബിയിലാണത്. ഫത്ഹുൽ മുബീൻ. ആ ഫത്ഹുൽ മുബീൻ എന്ന ഗ്രന്ഥം 500 ചില്ലുവാനം പദ്യങ്ങളാണതിൽ. ആ 500 ചില്ലുവാനം പദ്യങ്ങളുള്ള ഫത്ഹുൽ മുബീൻ എന്ന കിതാബ് ഖാദി മുഹമ്മദ് എന്ന കോഴിക്കോട്ടുകാരൻ അറബിയിൽ എഴുതുമ്പോ ആ പുസ്തകത്തിന്റെ ഉദ്ദേശ്യമായി എഴുതി വെച്ചത് എന്താണെന്നറിയോ? വയഅലമു ലിഹിമ്മത്തി സുൽത്താനി അസാമിരിൽ മശ്ഹൂരി ഫിൽ ബുൽദാനി വഹുവ മുഹിബ്ബു ദീനിനൽ ഇസ്ലാമി വൽ മുസ്ലിമീന ബൈന ദൽ ആനാമി നസീറു ദീനിന വമുജിരി ശർഇന ഹത്താ ബിഖുത്ബത്തിൻ അലാ സുൽത്താനിന والمسلمون كلهم رعيته وإن يكن في أي أرض بلدته ولا يقوم في يمينه أحد في العيد إلا مسلم إلى الأبد فواجب على جميع المسلمين أن يدعوا بمثل ذا يا مسلمين. എന്തായി പാടിയത്? എന്റെ നാട്ടിൽ ഹിന്ദുവായൊരു ഭരണാധികാരി ഉണ്ടടോ. അറബി ലോകത്തിന് പരിചയപ്പെടുത്താൻ ഒരു ഹൈന്ദവ രാജാവിനെ കുറിച്ച് അറബി ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ആര്? മുസ്ലിമീങ്ങൾ. എങ്ങനെയാ പരിചയപ്പെടുത്തിയത്? ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ സ്വാതന്ത്ര്യം തരാത്ത, ഞങ്ങളെ അടിച്ചോടിക്കുന്ന ഒരു ഹിന്ദു ഭരണാധികാരി ഉണ്ടെന്നാണോ? അല്ല. നേരെ മറിച്ച് ആ പദ്യ പുസ്തകം, ആ പദ്യം അദ്ദേഹം രചിക്കുമ്പോ അതിന്റെ ഉദ്ദേശമായി പറയുന്നത് വയഅലമു ലീ ഹിമ്മത്തി സുൽത്താനി സാമിരിൽ മശഹൂരി ഫിൽ ബുൽദാനി. എന്റെ രാജ്യം ഭരിക്കുന്ന സാമൂതിരി എന്ന ഒരു രാജാവ്, ഹിന്ദുവായ രാജാവ്, ആ രാജാവിനെ കുറിച്ച് അറബി ലോകത്തിന് അറിവ് നൽകാനാണ് ഞാൻ ഈ പുസ്തകം രചിക്കുന്നത്. വഹുവ മുഹിബ്ബു ദീനിനൽ ഇസ്ലാമി വൽ മുസ്ലിമീന ബൈനദൽ ആനാമി. ഇവിടെ മുസ്ലിമീങ്ങളുണ്ട്, ആ മുസ്ലിമീങ്ങളെ സഹായിക്കുന്ന ഹിന്ദു രാജാവിനെ കുറിച്ച് അറിയിക്കുകയാണ്. والمسلمون كلهم رعيته وإن في أي أرض بلدته. ഇവിടെ ഏത് മുസ്ലിം ഉണ്ടെങ്കിലും ആ ഹിന്ദുവായ ഭരണാധികാരിയുടെ കീഴിലാണ്. ആ ഹിന്ദുവായ ഭരണാധികാരിയാണ് ഞങ്ങളെ കൊണ്ട് നടക്കുന്നത്. വലാ യഖൂമു ഫീ യമീനിഹി അഹദ്. ആ ഹിന്ദുവായ ഭരണാധികാരിയുടെ വലതുഭാഗത്ത് നിൽക്കാറില്ല. ഫിൽ ഈദി, ഒരു ആഘോഷവേളയിലും ഇല്ലാ മുസ്ലിമുൻ ഇലൽ അബദ്, ഒരു മുസ്ലിം അല്ലാതെ അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് നിൽക്കാറില്ല. ഏത് പെരുന്നാളിനും ഏത് ഈദിന്റെ വേളയിലും അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് മുസ്ലിം ഉണ്ടാകും. എന്നിട്ട് ആ പദ്യത്തിൽ പറയാണ്, ലോകത്തോട് പറയാണ്, എന്താ പറയുന്നത്? ഫവാജിബു അലാ ജമീഇൽ മുസ്ലിമീൻ അയ്യദ്ഉ ബിമിഥ്ലി ദായ മുസ്ലിമീൻ. ലോകത്തുള്ള മുസ്ലിമീങ്ങളെ, എന്റെ രാജ്യത്തുള്ള ഹിന്ദു രാജാവായ സാമൂതിരിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ. ഇങ്ങനെ ഒരു സംസ്കൃതി ഇവിടെ ഉണ്ടായിരുന്നു. അത് സംഘപരിവാരുകാരനോ പിന്നീട് ഇവിടെ ന്യൂനപക്ഷ വർഗീയത വിളിച്ചു കൊണ്ടുവരുന്ന പാതിര സംഘടനകൾക്കോ അറിഞ്ഞോണമെന്നില്ല. മാത്രമല്ല, കോഴിക്കോട് സാമൂതിരി രാജാവിന്റെ നാവികപ്പട സൈന്യം, ആർമി കടലിൽ സാമൂതിരിക്ക് വേണ്ടി കാവൽ കിടന്നത് കുഞ്ഞാലി മരക്കാന്മാരാണ്. കുഞ്ഞാലി മരക്കാന്മാർ മുസ്ലിങ്ങളാണ്. സാമൂതിരി രാജാവിന് വേണ്ടി കടലിൽ പോയിട്ട് കാവൽ കിടന്നത്, നാവികപ്പടയെ കൊണ്ടുപോയത്, ആ രാജാവ് ആ തന്റെ സൈന്യത്തെ മുസ്ലിമിനെ ഏൽപ്പിച്ചത്, വിശ്വസിച്ചേൽപ്പിച്ചത് കുഞ്ഞാലി മരക്കാന്മാരെയാണ്. ആ കുഞ്ഞാലി മരക്കാർ വിഭാഗത്തെ ഏൽപ്പിച്ചത് നാവികപ്പടയായി. ഒരു ഹിന്ദു രാജാവ് അല്ലേ? പോർച്ചുഗീസുകാരൻ വന്നിട്ട് കെഞ്ചി, പോർച്ചുഗീസുകാരൻ വന്ന് കെഞ്ചി മുസ്ലിമുകളെ പുറത്താക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല, അദ്ദേഹം അനുവദിച്ചില്ല. എവിടെ നിങ്ങൾ നോക്കൂ, നമ്മൾ പറയാറുണ്ട് രസകരമായി അല്ലേ കുഞ്ഞായി മുസ്ലിയാരെ കുറിച്ച്. കുഞ്ഞായി മുസ്ലിയാർ ഹാസ്യ സാമ്രാട്ടായ തലശ്ശേരിക്കാരനായ കുഞ്ഞാലി മുസ്ലിയാർ, കുഞ്ഞായിൽ മുസ്ലിയാർ പള്ളി ദറസുകളിൽ പോയിട്ട് കിതാബോധി പഠിച്ച് മുസ്ലിയാരായ കുഞ്ഞായിൽ മുസ്ലിയാരെ കുറിച്ച് പറയുമ്പോ കുഞ്ഞായിൽ മുസ്ലിയാരുടെ കൂടെ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് പോലെ കൂടെ പറയുന്ന ഒരാളുണ്ട്. ആരാ? മങ്ങാട്ടച്ചൻ. മങ്ങാട്ടച്ചൻ ഇല്ലെങ്കിൽ കുഞ്ഞായിൻ മുസ്ലിയാരില്ല. കുഞ്ഞായിൻ മുസ്ലിയാരും മങ്ങാട്ടച്ചനും അല്ലെ കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും ജീവിച്ച ഒരു ഇന്ത്യ ഉണ്ടായിരുന്നു ഇവിടെ. അതിനെയാണ് ബ്രിട്ടീഷുകാരൻ തല്ലിക്കടത്തിയത്. ആ തല്ലിക്കെടുത്തുവാൻ വേണ്ടി ബ്രിട്ടീഷുകാരൻ വന്നത് കുരിശുമായിട്ടാണ് എന്നുള്ളതിൽ ഒരു തർക്കമില്ല, ഒരു സംശയമില്ല. അത് മറ്റൊരു ഭാഗമാണ്.